ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
സ്വകാര്യ ബസ്സിന് പിറകിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. വണ്ടൂർ കരിപ്പത്തൊടി സമീറിനാണ് പരിക്ക് പറ്റിയത്. ഇന്ന് രാവിലെ 7 മണിക്ക് നടുവത്ത് മൂച്ചിക്കലിൽ വെച്ചാണ് അപകടം നടന്നത്.
യാത്രക്കാരെ കയറ്റുവാനായി സ്വകാര്യ ബസ് മൂച്ചിക്കൽ സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പിറകിലുണ്ടായിരുന്ന ഗുഡ്സ് ഓട്ടോ ബസ്സിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഗുഡ്സ് ഓട്ടോയിൽ കുടുങ്ങിപ്പോയ ഡ്രൈവർ സമീറിനെ ബസ് യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.